നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ആത്മാവിൻ്റെ ഫലം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 39 മുതൽ 45 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ ഒരുപമയും അവരോട് പറഞ്ഞു, കുരുടന് കുരുടനെ വഴികാട്ടുവാൻ കഴിയുമോ? ഇരുവരും കുഴിയിൽ വീഴുകയില്ലയോ? ശിഷ്യൻ ഗുരുവിനു മീതെയല്ല, അഭ്യാസം തികഞ്ഞവനെല്ലാം ഗുരുവിനെ പോലെ ആകും. എന്നാൽ നീ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുകയും സ്വന്തം കണ്ണിലെ കോൽ വിചാരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? അല്ല, സ്വന്തം കണ്ണിലെ കോൽ നോക്കാതെ സഹോദര നില്ല്, നിന്റെ കണ്ണിലെ കരട് എടുത്തു കളയട്ടെ എന്ന് സഹോദരനോട് പറവാൻ നിനക്ക് എങ്ങനെ കഴിയും? കപടഭക്തിക്കാരാ, മുമ്പേ സ്വന്ത കണ്ണിലെ കോലെടുത്ത് കളക, എന്നാൽ സഹോദരന്റെ കണ്ണിലെ കരട് എടുത്തു കളവാൻ വെടിപ്പായി കാണുമല്ലോ. ആകാത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമില്ല, നല്ല ഫലം കായ്ക്കുന്ന ആകാത്ത വൃക്ഷവുമില്ല. ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് അറിയാം. മുള്ളിൽ നിന്ന് അത്തിപ്പഴം പറിക്കുകയും ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിങ്ങ പറിക്കുകയും ചെയ്യുന്നില്ലല്ലോ. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ നിറഞ്ഞ് കവിയുന്നതല്ലോ വായ് പ്രസ്താവിക്കുന്നത്. ഇവിടെ നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷത്തെക്കുറിച്ചാണ് യേശു പറയുന്നത്. എങ്ങനെയൊരു സാധാരണ മനുഷ്യന്, യഹൂദനായാലും യഹൂദേതരനായാലും, എങ്ങനെ നല്ല ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കും? മാതാപിതാക്കളുടെ ശിക്ഷണം കൊണ്ടോ മതഗുരുക്കന്മാരുടെ ശിക്ഷണം കൊണ്ടോ അത് സാധിക്കുമോ? നമ്മുടെ സ്വയപരിശ്രമം കൊണ്ട് നമുക്ക് സാധിക്കുമോ? വായന കൊണ്ട് സാധിക്കുമോ? കൂട്ടുകാരുടെ സഹവർത്തിത്വം കൊണ്ട് സാധിക്കുമോ? ഇല്ല. നല്ല ഫലം കായ്ക്കാൻ കഴിയണമെങ്കിൽ നമ്മളുടെ ഘടനയ്ക്ക് മാറ്റം ഉണ്ടാകണം. നമ്മൾ പുതിയ സൃഷ്ടിയായി തീരണം. യേശു നമ്മൾ പൗലോസിന്റെ ലേഖനത്തിൽ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരുത്തൻ ക്രിസ്തുവിലായാലും അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി. അപ്പോൾ മനുഷ്യനെ പുതുതാക്കുവാനാണ് സൃഷ്ടാവായ ദൈവമായ യേശു ഈ ഭൂമിയിൽ വന്നത്. യേശു ക്രിസ്തുവാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതെന്ന് ബൈബിൾ പറയുന്നു, യേശു മനുഷ്യനാകുന്നതിന് മുമ്പ്.
ആ യേശു ഇവിടെ വന്നത് നമ്മളെ പുതിയ സൃഷ്ടികൾ ആക്കാനാണ്. നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ ഭാവത്തിനും നമ്മുടെ നോട്ടത്തിനും നമ്മുടെ കേൾവിക്കും നമ്മുടെ സംസാരത്തിനും ഒക്കെ വ്യത്യാസം വരുത്തുവാനാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. ഇവിടെ യേശു പറയുകയാണ്, ഒരാള് സഹോദരനോട് അല്ലെങ്കിൽ സുഹൃത്തിനോട് അല്ലെ മറ്റൊരാളോട് നിന്റെ കണ്ണിൽ കരടുണ്ടല്ലോ, ഞാനിത് എടുത്തു കളയാം എന്ന് പറയുന്നെങ്കിൽ സ്വന്തം കണ്ണിൽ, ഈ പറയുന്നവൻ്റെ കണ്ണിൽ കുറ്റിയാണ് അല്ലെങ്കിൽ കോലാണ് ഇരിക്കുന്നതെങ്കിൽ അവൻ എങ്ങനെ മറ്റവൻ്റെ കണ്ണിലെ കരട് നന്നായി കാണാൻ കഴിയും? ആദ്യം സ്വന്തം കണ്ണിലെ കുറ്റി അത് ഊരിക്കളയുക. അങ്ങനെയെങ്കിൽ മറ്റവൻ്റെ കണ്ണിലെ കരട് നന്നായിട്ട് കാണാൻ സാധിക്കുമല്ലോ. മറ്റൊരാളുടെ കണ്ണിലെ കരട് നീക്കണ്ട എന്ന് യേശു പറയുന്നില്ല, നീക്കണം, നല്ല കാര്യം. പക്ഷെ ആദ്യം സ്വന്തം കണ്ണിലെ അതിനേക്കാൾ ഘോരമായ, അതിനേക്കാൾ ഗൗരവതരമായ പാപം അവനിലുണ്ട്, അത് ആദ്യം കണ്ടെത്താനായിട്ട് സാധിക്കണം. ഇവിടെ യേശു പറയുകയാണ്, ആകാത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമില്ല, നല്ല ഫലം കായ്ക്കുന്ന ആകാത്ത വൃക്ഷവുമില്ല. വൃക്ഷത്തെ ഫലം കൊണ്ടറിയാം. നല്ല ഫലം കായ്ക്കാൻ ഒരാൾക്ക് സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പുതിയ സൃഷ്ടിയായി തീരണം. പുതിയ സൃഷ്ടിയാകുമ്പോൾ സംഭവിക്കുന്നത് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് നൽകുകയാണ്, അല്ലെങ്കിൽ ആത്മാവിൽ ദൈവം നമ്മിൽ വരികയാണ്. അതിനാൽ ദൈവത്തിൻ്റെ സ്വഭാവം പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കും. ഗലാത്യ ലേഖനം 5:22 വായിക്കുന്ന ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, വിശ്വസ്തത, സൗമ്യത, പരോപകാരം, ഇന്ദ്രിയജയം. ഇതാണ് ഏതൊരു പാപിക്കും, കഠിന ഹൃദയനും, മദ്യപനാകട്ടെ, വ്യഭിചാരിയാകട്ടെ, മോഷ്ടാവാകട്ടെ, കൊലപ്പുള്ളിയാകട്ടെ, ഒരാത്മനിയന്ത്രണമില്ലാത്ത ഏതൊരു മനുഷ്യനും ദൈവാത്മാവ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കും. ഹൃദയത്തിലെ ആ നല്ല ഫലത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല വാക്കുകൾ പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ സംസാരത്തിന്, നമ്മുടെ കേൾവിക്ക്, നമ്മുടെ നോട്ടത്തിന്, എന്തിന് നമ്മുടെ ഹൃദയത്തിന്, ചിന്തയ്ക്ക് ഒക്കെ മാറ്റം വരുത്താനാണ് കർത്താവായ യേശു സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നത്. ആ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് ഒറ്റ നിമിഷം കൊണ്ട് നല്ല വൃക്ഷമായി മാറാനായിട്ട് സാധിക്കും. നല്ല ഫലം കൊടുക്കുന്ന നല്ല വൃക്ഷമായിട്ട് തീരാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവായ യേശു ദൈവത്തിന് മനുഷ്യാവതാരമാണെന്നും നമ്മെ നല്ലവരാക്കാനാണ് നല്ലവനായ കർത്താവ് ഭൂമിയിൽ വന്നതെന്നും അതിന് തടസ്സമായിരുന്ന മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണ് അവിടുന്ന് കുരിശിൽ അനുഭവിച്ചതെന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ യേശു നമ്മുടെ ഉള്ളിൽ വരും, അല്ലെങ്കിൽ ആത്മാവിൽ ദൈവം നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മളെ നല്ല സൽഫലങ്ങളുള്ളവരാക്കി മാറ്റുമെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അങ്ങനെ വിശ്വസിക്കുന്നവർ കർത്താവ് എന്നെ നല്ല ഫലമുള്ള വൃക്ഷമാക്കാനാണ് അതിവേദനയേറ്റത്, ശിക്ഷയേറ്റത്, നരകയാതനയേറ്റത് എന്ന് തിരിച്ചറിഞ്ഞ് ആ യേശുവിൻ്റെ സ്നേഹനിമിത്തം നല്ല നോട്ടവും നല്ല കേൾവിയും നല്ല സംസാരവും നല്ല ചിന്തയും ഉള്ളവരായി ജീവിക്കുവാൻ അങ്ങനെയുള്ള ദൈവമക്കൾക്ക് ദൈവം സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.